അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സത്യവിശ്വാസികൾ പരസ്പരം സുദൃഢമായ ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടവരാണ്. നമ്മുടെ സഹപ്രവർത്തകർ, കൂടെ ജീവിക്കുന്നവർ, കൂടെ ജോലി ചെയ്യുന്നവർ, ഇവരെല്ലാം പരസ്പര സഹോദരങ്ങളായി കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കാനും അവരുടെ വേദനകളിൽ താങ്ങാകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ സഹോദരങ്ങളായി കാണുമ്പോൾ മാത്രമാണ് നമുക്കതിന് സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ പരസ്പര സഹോദരങ്ങൾ തന്നെയാണ്. ഫഅസ്ലിഹു ബൈന അഹ്വൈക്കും, നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ലഅല്ലക്കും തുർഹമുൻ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുന്നതാണ്. അപ്പം സാഹോദര്യ ബന്ധത്തിലൂടെ നമുക്ക് വലിയ കാരുണ്യം റബ്ബിൽ നിന്ന് ലഭിക്കുമെന്നാണ് ഈ വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വിശ്വാസികൾ പരസ്പരമുള്ള ബന്ധത്തെക്കുറിച്ച് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉപമ, ഹൃദയസ്പർശിയായ ഒരു ഉപമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശ്വാസികളുടെ ഉപമ ഒരൊറ്റ ശരീരം പോലെയാണ്. ഒരവയവത്തിന് വല്ല അസുഖവും ബാധിച്ചാൽ ശരീരം മുഴുവൻ പനിച്ചും ഉറക്കമൊഴിച്ചും അതിനോട് അനുഭാവം പുലർത്തും. വിശ്വാസിക്കുണ്ടാകുന്ന പ്രയാസം മൊത്തത്തിൽ വിശ്വാസി സമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണെന്നും തൻ്റെ വിശ്വാസിയായ സഹോദരൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒരു വിശ്വാസി പങ്കുകൊള്ളണമെന്നും ഒരേ ആദർശത്തിൽ വിശ്വസിക്കുന്നവർ തമ്മിലുണ്ടാവേണ്ട അഭേദ്യമായ ബന്ധം എത്രത്തോളമെന്നാണ് ഈ വചനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന മറ്റൊരു വചനം കൂടെ നമുക്ക് കാണാം. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ മുസ്ലിമു അഖുൽ മുസ്ലിമി, ഒരു മുസ്ലിം തൻ്റെ സഹോദരൻ്റെ, മുസ്ലിമായ സഹോദരൻ്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു, അവനൊരിക്കലും അവനെ ആക്രമിക്കരുത്. വലാ യഖ്ദുലുഹു, നിസ്സഹായ അവസ്ഥയിൽ അവനെ ഉപേക്ഷിച്ചു പോകുന്നൊരവസ്ഥയുണ്ടാകരുത്. വലാ യഹ്കിറുഹു, അവനെ നിന്ദിക്കരുത്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഇത് വിശ്വാസികൾ പരസ്പരമുണ്ടാകേണ്ട ഏറ്റവും സവിശേഷമായ സ്വഭാവ ഗുണമായിക്കൊണ്ടാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്തഖ്വ ഹാഉന, തഖ്വ ഇവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചിലേക്ക് മൂന്ന് തവണ ചൂണ്ടിക്കൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർരി അൻ യഹ്കിറ അഖാഹുൽ മുസ്ലിം, ഒരു മുസ്ലിം തെറ്റുകാരനാകാൻ തൻ്റെ മുസ്ലിം സഹോദരനെ പരിഹസിക്കുക, നിന്ദിക്കുക എന്ന ഒരൊറ്റ കാര്യം ചെയ്താൽ മതി എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മെ പഠിപ്പിച്ചു, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വ ഇർദുഹു, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിൻ്റെ എല്ലാം, അവൻ്റെ രക്തം, അവൻ്റെ സമ്പത്ത്, അവൻ്റെ അഭിമാനം എന്നിവയൊക്കെ ആദരണീയമാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ തൻ്റേതുപോലെ തൻ്റെ സഹോദരൻ്റെ സമ്പത്തും അഭിമാനവും സംരക്ഷിക്കാൻ ഓരോ മുസ്ലിമിനും സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പര സാഹോദര്യത്തോടുകൂടി ജീവിക്കാനും അങ്ങനെ മരിക്കാനും സ്വർഗത്തിൽ ഒന്നിച്ചു ചേരാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.